Royal Silks, Royal Junction, T B Road, Ottapalam.
പൊതുമരാമത്ത് പ്രവർത്തികൾക്ക് കാലതാമസം വരുത്തുന്ന കരാറുകാർക്കെതിരെ നടപടി വേണമെന്ന് മന്ത്രി എം ബി രാജേഷ്. തൃത്താലയിലെ റോഡുകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി ചേർന്ന യോഗത്തിലാണ് കരാറുകാർക്കെതിരെ മന്ത്രിയുടെ നിലപാടുണ്ടായത്.
കാരണം ഇനി അത്രയും പരിതാപകരമാണ് റോഡുകളുടെ സ്ഥിതി. അടുത്തൊരു മഴക്കാലം താങ്ങാൻ പറ്റില്ല. അതിനു മുമ്പ് തീർക്കണം. അതുകൊണ്ടാണ് എല്ലാവരെയും കൂടി സംയുക്ത യോഗം വിളിച്ചത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പം പറയണം.
അത് ഹയർ ലെവലിൽ ടേക്കപ്പ് ചെയ്ത് പരിഹാരമുണ്ട്.
അതെ. അതെ.
നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അപ്പുറം.
ഇത്തരം കരാറുകാർക്കെതിരെ നടപടിയുണ്ടാകണമെന്നും മന്ത്രി പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. K R F B, P W D, water authority തുടങ്ങി വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.